രണ്ടാം പിണറായി സർക്കാർ മൂന്ന് വർഷം തികച്ചിരിക്കുകയാണ് ഇന്ന്. രണ്ടു ടേമിൽ എട്ട് വർഷം മുഖ്യമന്ത്രി കസേരയിൽ തുടർച്ചയായി ഇരുന്നതിന്റെ ചരിത്രമാണ് സി പി എം ആഘോഷിക്കുന്നത്. ഇത്തവണ വാർഷികാഘോഷങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ആഘോഷിക്കാൻ ഒന്നുമില്ലാത്തതാണ് ആഘോഷം വേണ്ടെന്ന് വെച്ചതെന്നൊന്നും തെറ്റിദ്ധരിച്ചേക്കരുത്. ഒന്നാം പിണറായി അല്ല രണ്ടാം പിണറായി. ഒന്നാം പിണറായി സർക്കാരിനൊപ്പം ഒരു ബുദ്ധി കേന്ദ്രമുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, ശിവശങ്കരൻ എന്ന തന്ത്രജ്ഞൻ. ഏത് പ്രതിസന്ധിയെയും എളുപ്പത്തിൽ മറികടക്കാനുള്ള ശിവശങ്കരന്റെ കഴിവായിരുന്നു pinarayi vijayan ന്റെ ശക്തി. ഒപ്പം ക്യാബിനറ്റിൽ നല്ല കാര്യശേഷിയുള്ള മന്ത്രിമാരും വകുപ്പ് സെക്രട്ടറിമാരും. ശ്രുതിയും താളവും ഒത്തേ ശ്രോത സുഖം നൽകൂ എന്നാണല്ലോ ചൊല്ല്. ശ്രുതിയും താളവും തെറ്റിയതാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ യാത്ര. ഒരിടത്തും മികവില്ല. മന്ത്രിമാർ ആരും ശോഭിക്കുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ്. ഭരണ മികവില്ല. പദ്ധതികൾക്കെല്ലാം ഒച്ചിന്റെ വേഗത. ഒരു രംഗത്തും ശോഭിക്കാനാവുന്നില്ല. ഒന്നാം പിണറായി സർ, എന്താണ് സഖാവേ രണ്ടാം പിണറായി മന്ത്രിസഭയ്ക്ക് സംഭവിച്ചത്? സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ് സംസ്ഥാനം. എന്നിട്ടും ധൂർത്തിനൊന്നും ഒരു കുറവുമില്ല. ക്ഷേമ പെൻഷൻ മുടങ്ങിയതു മുതൽ മാർച്ചിൽ ശമ്പളം മുടങ്ങിയതും എല്ലാ രംഗവും കുത്തഴിഞ്ഞതും I A S I P S തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കഴിവില്ലായ്മയുമൊക്കെ ജനജീവിതത്തെ ബാധിച്ചു തുടങ്ങി. ഒന്നാം പിണറായി മന്ത്രിസഭയിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന മന്ത്രിമാരുണ്ടായിരുന്നു. അവർക്ക് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള സെക്രട്ടറിമാരും I A S ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിൽ മിക്കവാറും എല്ലാ വകുപ്പുകളുടെയും തലപ്പത്തിരിക്കുന്ന സെക്രട്ടറിമാർ മികവ് പുലർത്തുന്നില്ലെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. വിദ്യാഭ്യാസം, ആരോഗ്യം, പൊതുമരാമത്ത് വകുപ്പുകളുടെ സ്ഥിതിയാണ് ഏറെ ദയനീയം. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അടക്കം വിദ്യാഭ്യാസ മേഖലയിൽ സ്വീകരിക്കേണ്ട നയങ്ങളെക്കുറിച്ച് വ്യക്തതയില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ആരോഗ്യ വകുപ്പാകട്ടെ സംസ്ഥാനത്ത് ഏറ്റവും മോശപ്പെട്ട നിലയിലാണ്. കേരളം ആരോഗ്യ മേഖലയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നുവെന്ന് ഓരോ തവണയും പ്രസംഗിക്കുമ്പോഴും മികവിന്റെയല്ല, കെടുകാര്യസ്ഥതയുടെ കുത്തരങ്ങായി മാറുകയാണ് ആരോഗ്യവകുപ്പ്. മെഡിക്കൽ കോളേജുകൾക്കെതിരെ തുടർച്ചയായി ഉയരുന്ന ആക്ഷേപങ്ങൾ ആരോഗ്യ വകുപ്പിനെ വെട്ടിലാക്കുകയാണ്. kk shailaja ആരോഗ്യമന്ത്രിയായിരിക്കെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥ ഏകീകരണം ഇപ്പോഴില്ല. ആരോഗ്യ സെക്രട്ടറിയും മറ്റും ഉന്നത ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഏകീകരണം നഷ്ടമായിരിക്കുന്നു. വകുപ്പ് മന്ത്രിക്ക് ഉദ്യോഗസ്ഥരുമായി നല്ല ബന്ധമില്ല. ഇതെല്ലാം ആരോഗ്യ വകുപ്പ് നേരിടുന്ന പ്രധാന പ്രതിസന്ധിയാണ്. സംസ്ഥാനത്തെ ധനസ്ഥിതി ഇത്രയേറെ പരിതാപകരമായതിനു പിന്നിലും ധനസെക്രട്ടറിയുടെ പിടിപ്പുകേട് തന്നെയാണ്. നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളൊന്നും സർക്കാരിന്റെ മുന്നിലില്ല. പകരം സർചാർജും പിഴയുമൊക്കെ വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് ധനവകുപ്പ് സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഏറെ കൊട്ടിഘോഷിച്ച നാല് വർഷ ഡിഗ്രിയും പാളുന്ന ലക്ഷണമാണ്. പലർക്കും കേരളത്തിൽ പഠിക്കാൻ പോലും താല്പര്യമില്ല. സാങ്കേതിക വിദ്യാഭ്യാസവും ഗതികേടിലാണ്.
പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ല. ദേശീയപാതാ വികസനമല്ലാതെ Kerala ത്തിൽ റോഡ് വികസനവും നടക്കുന്നില്ല. ടൂറിസം രംഗത്ത് കുതിച്ചുചാട്ടമുണ്ടാകുമെന്നായിരുന്നു മന്ത്രി റിയാസിന്റെ മൂന്ന് വർഷം മുമ്പ് ഇതേ ദിവസമുണ്ടായിരുന്ന പ്രഖ്യാപനം. എന്നാൽ ടൂറിസം വകുപ്പും കാര്യക്ഷമമായില്ല. വിദേശ നാണ്യം നേടിത്തരുന്ന ടൂറിസം വികസനത്തിൽ പോലും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന ടൂറിസം സെക്രട്ടറിയും കഴിവുകേടിന്റെ പര്യായമാണ്. നിലവിലുള്ള ചീഫ് സെക്രട്ടറി നേരത്തെ ടൂറിസം സെക്രട്ടറി ആയിരുന്നപ്പോഴുള്ള ടൂറിസം പദ്ധതി പോലും നിലവിൽ പ്രവർത്തിക്കുന്നില്ല. ടൂറിസം രംഗത്ത് കൂടുതൽ അടിസ്ഥാന സൗകര്യമുണ്ടാകണമെന്ന നിർദ്ദേശം പോലും പാലിക്കപ്പെട്ടില്ല. സർക്കാരിൽ I A എസുകാർക്ക് വിശ്വാസമില്ലാത്തതും പ്രധാന വിഷയമാണ്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും I T സെക്രട്ടറിയുമായിരുന്ന M Sivasankar I A എസിനുണ്ടായ ദുരന്തം ഏവർക്കും ഒരു പാഠമാണ്. ഒന്നാം പിണറായി സർക്കാരിന് കയ്യടി കിട്ടിയ മിക്ക പദ്ധതികളുടെയും മാസ്റ്റർ ബ്രെയിൻ എം ശിവശങ്കർ ആയിരുന്നു. ഏറ്റവും കരുത്തനായ I A S ഉന്നതൻ അവസാന കാലത്ത് നേരിട്ട നിയമ നടപടിയും ജയിൽവാസവുമെല്ലാം എല്ലാ I A എസുകാരെയും ഞെട്ടിച്ച സംഭവമാണ്. സ്വർണ്ണക്കടത്ത് കേസിലും വടക്കാഞ്ചേരി റെഡ് ക്രസന്റ് പ്രൊജക്ട് അഴിമതിയടക്കം നിരവധി അഴിമതികളുടെ കൊടുങ്കാറ്റിലാണ് ശിവശങ്കരൻ ചെന്നുപെട്ടത്. കേന്ദ്ര ഏജൻസിയുടെ നിരന്തര ചോദ്യം ചെയ്യൽ, സസ്പെൻഷൻ എന്നിവയെല്ലാം ശിവശങ്കരൻ നേരിട്ടപ്പോഴും മുഖ്യമന്ത്രിയുടെ പരിഗണനകളൊന്നും കിട്ടിയില്ല. രാഷ്ട്രീയമായി ഏറെ കോളിളക്കം സൃഷ്ടിച്ച എല്ലാ വിവാദവും ശിവശങ്കരന്റെ തലയിൽ കെട്ടിവെച്ചു. പ്രൈസ് വാട്ടർ കൂപ്പറുമായുള്ള ഇടപാടുകൾ വലിയ ആരോപണമായി ഉയർന്നപ്പോൾ അത് പരിഹരിക്കാനും ന്യായീകരിക്കാനും എം ശിവശങ്കർ ഉണ്ടായിരുന്നു. എന്നാൽ കരിമണൽ കർത്തയുമായുള്ള ഇടപെടലുകൾ, എ ഐ ക്യാമറ വിവാദം തുടങ്ങി നിരവധി വിവാദങ്ങൾ ഉയർന്നപ്പോൾ ന്യായീകരിക്കാനും പ്രശ്നത്തിൽ സർക്കാരിന് അനുകൂലമായ നിലപാടുകൾ നിരത്താനോ സമർത്ഥരായ സെക്രട്ടറിമാരോ I A എസുകാരോ ഇല്ല. ഇതെല്ലാം വലിയ പോരായ്മയായി സർക്കാരിന് മുന്നിലുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച പല പദ്ധതികളും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലം എത്തുമ്പോഴേക്കും ഇഴയുകയാണ്. കെ ഫോൺ തുടങ്ങിയ പദ്ധതികൾ എവിടെയും എത്താത്തതിനും പ്രധാന കാരണം എം ശിവശങ്കരന്റെ അഭാവമാണ്. കെ ഫോൺ, കെ-റെയിൽ തുടങ്ങി Kerala ത്തിന്റെ പേരിൽ ആരംഭിച്ച പദ്ധതികളൊന്നും ലക്ഷ്യത്തിലെത്താത്തതും സർക്കാരിനെ തിരിഞ്ഞുകുത്തുകയാണ്. I P S തലത്തിലും ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥത വ്യക്തമാണ്. സംസ്ഥാന പോലീസ് മേധാവിയുടെ ശബ്ദം പോലും കേൾക്കാനില്ല. Kerala ത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് A D G P M R Ajith Kumar ആണെന്ന ആരോപണം നിലനിൽക്കെയാണ് പോലീസും I P എസും കാര്യക്ഷമമല്ലെന്ന സ്ഥിതിയിലുമാകുന്നത്.